Mom's Kitchenette പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയ്ക്കും ഇഡലിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇതിന് ദോശപ്പൊടി, ഇഡലിപ്പൊടി എന്നൊക്കെ പറയും. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ ഇത് എണ്ണയിൽ ചാലിച്ചിട്ട് നമുക്ക് തരും. ഇത് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, വെളുത്ത എള്ള്, ഫ്ലാക്സ് സീഡ്, ഉണക്കമുളക്, കറിവേപ്പില, കുറച്ച് ജീരകം, കുരുമുളക്, ഉലുവ, പിന്നെ കായപ്പൊടിയും ഉപ്പും ആവശ്യത്തിന്. ഇത് നമുക്ക് ഓരോന്നും വേറെ വേറെ ആയിട്ട് വറുത്തെടുക്കാം. കാരണം ഓരോന്നും ഫ്രൈയിങ് ടൈം ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാം. അതിനധികം സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ, കുറച്ച് സമയം എടുക്കത്തുള്ളൂ. ആദ്യം നമുക്ക് ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ബോൾ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത് കടലപ്പരിപ്പ്, അത് കഴിഞ്ഞിട്ട് ചെറുപയർ പരിപ്പ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത് വെളുത്ത എള്ളാണ്. എള്ള് ആദ്യം ഒന്ന് വറുത്തെടുത്തപ്പോൾ അതായില്ല, അതുകൊണ്ട് രണ്ടാമത് ഒന്നുകൂടി ഇട്ടിട്ട് കുറച്ചും കൂടെ ഫ്രൈ ചെയ്തെടുത്താണ്. നെക്സ്റ്റ് നമ്മൾ ഇടുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഒരു ബ്രൗൺ കളറിൽ നല്ല ഹെൽത്തി സാധനമാണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഇത് ബ്രൗൺ കളർ ആയതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ഇത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടും, നമ്മളെ കടുകൊക്കെ പൊട്ടുന്ന പോലെ പൊട്ടും. ആ സമയത്ത് തന്നെ ഇത് വറുത്ത് കൊണ്ടില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുളക്, കറിവേപ്പില, അതിൻ്റെ കൂടെ കുറച്ച് ഒരു പിഞ്ച് ജീരകം, കുരുമുളക്, ഉലുവ, ഇതൊക്കെ എടുത്ത് വറുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിത് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നമുക്കിത് മിക്സിയുടെ ജാറിന് കണക്കായി നമ്മളത് പൊടിച്ചെടുക്കാം. എന്നിട്ടതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി. കായപ്പൊടി ഇട്ടാലേ അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ചെറിയൊരു എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ നല്ലെണ്ണയാണ് മിക്സ് ചെയ്യേണ്ടത്. നല്ലെണ്ണ മിക്സ് ചെയ്യുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും. നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ദോശയുടെ കൂടെയൊക്കെ ഇത് കിട്ടും. തമിഴ്നാട്ടിലെ എല്ലാ ഹോട്ടലിലും മിക്കവാറും ഇത് കൂടെ ഉണ്ടാവും. നമ്മൾ ടേബിളിൻ്റെ മുകളിൽ ഇതിങ്ങനെ ചാലിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും. അവർ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിന് നല്ലെണ്ണ ഉപയോഗിക്കുന്നതിന് വേറെ തന്നെ ടേസ്റ്റാണ്. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇതൊരു ബോക്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മൾ കടല ഇട്ടിട്ടുണ്ട്, നിലക്കടല. നിലക്കടല ഫ്രൈ ചെയ്തിട്ടില്ല, കാരണം ഫ്രൈ ചെയ്ത കടല വാങ്ങിയത് കൊണ്ട് അത് സെപ്പറേറ്റ് പൊടിച്ചിടുവാണ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കണേ. ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് വീഡിയോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം Mom's Kitchenette എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് മീൻസ് റീൽസ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണണേ.
അപ്പം എല്ലാവർക്കും thanks.